Hello, welcome back to my channel. അപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് കിച്ചൺ ടിപ്സുമായിട്ടാണ്. വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം kitchen tips എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. പല അറിവുകളും അവർക്ക് അതിലൂടെ കിട്ടും. അപ്പൊ ഓരോ ടിപ്സും എന്താണെന്ന് നമുക്ക് നോക്കാം. അധിക പേരും പറയാറുണ്ട്, ഈ ദോശയ്ക്കുള്ള മാവും വെള്ളയപ്പത്തിനുള്ള മാവൊക്കെ അരച്ചു വെച്ചാൽ അത് പിറ്റേ ദിവസം ഉപയോഗിക്കുന്ന സം അധിക പേരും പറയാറുണ്ട് ദോശയ്ക്കുള്ള മാവും അതുപോലെ തന്നെ വെള്ളയപ്പത്തിനൊക്കെയുള്ള മാവ് നമ്മൾ കൂടുതലായിട്ട് അരച്ചു വെക്കാറുണ്ട്. അതായത് ഇപ്പോൾ ഒരു അച്ഛൻ, ഒരമ്മ, രണ്ട് മക്കൾ, അല്ലെങ്കിൽ ഒരു മക്കൾ ഒരു കുട്ടി ഒക്കെയുള്ള ഒരു വീട്ടിലാണെങ്കിൽ ഡെയിലി ഈ മാവ് അരച്ചു വെക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ പ്രത്യേകിച്ചും ജോലിക്ക് പോകുന്നവർക്കും ബുദ്ധിമുട്ടാണ്. അപ്പൊ കുറച്ച് ബൾക്കായിട്ട് അരച്ചു വെക്കുകയാണെങ്കിൽ ഡെയിലി എടുത്തിട്ട് ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെക്കുന്ന സമയത്ത്, ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് എല്ലാവരും പറയുന്നു, എന്താ പറയാ, ഫസ്റ്റത്തെ ഡേ കിട്ടുന്ന അത്ര സോഫ്റ്റ് ഇഡ്ഡലിക്കായാലും ദോശയ്ക്കായാലും വെള്ളയപ്പത്തിനായാലും കിട്ടാറില്ല എന്ന്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ നിങ്ങളൊരു കാര്യം ചെയ്യാം. എന്താന്ന് വെച്ചാൽ നമ്മളിപ്പോ ഫസ്റ്റ് ഡേ എന്തിനായാലും എന്താ പറയാ, ഉഴുന്നുമാവായാലും ശരി, അല്ലെങ്കിൽ വെള്ളയപ്പത്തിന്റെ മാവായാലും ശരി, നമ്മളൊരു വലിയ പാത്രത്തിൽ തലേ ദിവസം ഇപ്പൊ രാത്രി അരച്ചു വെക്കുമല്ലോ. എന്നിട്ട് രാവിലെ നമ്മൾ എടുക്കുന്ന സമയത്ത് അത് മിക്സ് ആക്കി ഒന്ന് ഇളക്കിയൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ അതിലേക്ക് മൊത്തത്തിൽ അങ്ങ് ഉപ്പ് ചേർത്ത് വെക്കരുത്. നിങ്ങൾക്ക് എത്രയാണോ ആ ഒരു ദിവസം ആവശ്യമുള്ളത് അത് ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റുക, തവിയും കൊണ്ട് തന്നെ എടുത്ത് മാറ്റുക. എന്നിട്ട് ബാക്കി എത്രയാണോ ഉള്ളത് അത് അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. എന്നിട്ട് ഈ നമ്മൾ എടുത്ത് ഒരു ചെറിയ പാത്രത്തിലേക്ക് എടുത്ത് വെച്ചതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് എന്താണ് ദോശയോ ഇഡ്ഡലിയോ അപ്പോ എന്താന്ന് വെച്ചാൽ ചുടുക. ഇനി പിറ്റേ ദിവസം നാളെ എന്ത് ചെയ്യുക, ആ ഫ്രിഡ്ജിൽ നിന്ന് ആ മാവ് എടുത്തതിന് ശേഷം വീണ്ടും ഒരു പാത്രത്തിലേക്ക് കുറച്ചെടുത്ത് വെക്കുക. എന്നിട്ട് മറ്റേ ബൾക്കുള്ള പാത്രം എന്ത് ചെയ്യുക, അടച്ച് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കുക. എന്നിട്ട് നമ്മൾ എടുത്ത ആ പാത്രത്തിൽ മാത്രമേ ഉപ്പ് ചേർത്ത് ഉപയോഗിക്കാൻ വേണ്ടി പാടുള്ളൂ. ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും നല്ല സോഫ്റ്റ് ഉള്ള പലഹാരങ്ങൾ, അതിപ്പം ഇഡ്ഡലി ആയാലും ശരി, ദോശയായാലും ശരി, വെള്ളയപ്പായാലും നല്ല സോഫ്റ്റ് ആയിട്ട് നമ്മൾ ഫസ്റ്റ് ഡേ എങ്ങനെയാണോ നമുക്ക് ആ ഒരു സാധനം കിട്ടുന്നത് അതുപോലെ തന്നെ നമുക്ക് എല്ലാ ഡേയ്സിലും കിട്ടും. നമ്മൾ ഉപ്പ് ചേർത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ അതിന്റെ കാര്യം പോക്കാണ്. അപ്പം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കറിയൊക്കെ വെക്കുന്ന സമയത്ത്, പ്രത്യേകിച്ചും തേങ്ങാപ്പാൽ ചേർത്ത് വെക്കുന്ന കറികളിൽ അതിനൊരു ചെറിയ മധുരം വേണം. അത് തേങ്ങാപ്പാലിന്റെ ആ ഒരു ടേസ്റ്റ്, ആ ഒരു മധുരം ഉണ്ടെങ്കിൽ നമുക്ക് ആ കറി നല്ല എന്താ പറയുക രുചിയുള്ളതായി തീരുള്ളൂ. അപ്പൊ അങ്ങനെ ചില സമയത്ത് നമുക്ക് കിട്ടുന്ന തേങ്ങ നല്ല തേങ്ങ അല്ല എങ്കിൽ മധുരം കുറവായിരിക്കാം. അപ്പൊ വേണമെങ്കിൽ നമുക്കൊരു ഒരു നുള്ള് ഒരു നുള്ള് എന്ന് പറഞ്ഞാൽ ഇത്രയും ഈ ഒരു നുള്ള് ഒരു പഞ്ചസാര ഇട്ടാല് ആ ഒരു കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. മാത്രമല്ല നമ്മളിപ്പോ എന്തെങ്കിലുമൊക്കെ കറി വെക്കുന്ന സമയത്ത് ഇച്ചിരി ഉപ്പൊക്കെ കൂടി പോയെങ്കിൽ ദാ ഇത്രയുള്ള ഒരു നുള്ളെന്ന് പറഞ്ഞാൽ ഒരു നുള്ള് ചേർക്കാവേ, കൂടുതലാകരുത്. ഇതുപോലൊരു ഒരു നുള്ള് ഉപ്പ് ചേർത്താല് നമുക്ക് ആ ഒരു സോറി ഒരു നുള്ള് പഞ്ചസാര ചേർത്താല് ആ ഒരു ഉപ്പ് കൂടി നിൽക്കുന്നതിനെ കമ്പാരിറ്റീവ്ലി നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ശരിക്കും ഞാൻ ട്രൈ ചെയ്യാറുള്ള കാര്യങ്ങളാണ് കേട്ടോ, ഞാൻ കിച്ചണിൽ ട്രൈ ചെയ്തിട്ട് വിജയിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് കുറച്ച് ഉപ്പ് കൂടുതലാണെങ്കിൽ ഒരു നുള്ള് പഞ്ചസാര ചേർത്ത് നോക്കുക, അപ്പൊ ആ ഉപ്പിന്റെ ആ ഒരു അളവ് നമുക്ക് കുറഞ്ഞതായിട്ട് തോന്നും. ഇതും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക.
എൻ്റെ കയ്യിലൊരു സാധനം കണ്ടോ? പ്രത്യേകിച്ച് ഒന്നുമില്ല, അതാ നമ്മുടെ സാൻഡ് പേപ്പറാണ്. നമ്മൾ ഈ പെയിന്റുകാരൊക്കെ ഉരയ്ക്കുന്ന സാധനമില്ല, അതാണ് കേട്ടോ. ഇതെന്തിനാ കയ്യിൽ പിടിച്ചതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മൾ ഈ കത്തിക്കൊക്കെ മൂർച്ച കൂട്ടുന്ന സമയത്ത്, കത്തി ആയാലും ശരി കത്രിക ആയാലും ശരി, ഞാൻ മൂർച്ച കൂട്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. കത്രികയും ഞാൻ തന്നെ മൂർച്ച കൂട്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. അതായത് നമ്മൾ ഈ കത്തിയും കത്രികയൊക്കെ നമ്മൾ എന്താ പറയുക, ഒന്നില്ലെങ്കിൽ അമ്മിക്കല്ലിന്റെ അവിടെ അല്ലെങ്കിൽ ടൈൽസിന്റെ ഒക്കെ മൂലയ്ക്ക് കൊണ്ടുപോയിട്ട് ഉരച്ചിട്ടാണ് നമ്മൾ ഇതിന് മൂർച്ച കൂട്ടാറ്. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം, അതിനേക്കാളും നല്ല ഷാർപ്പായിട്ട് കിട്ടാൻ നമുക്ക് ദാ ഇത് ഉപയോഗിച്ചാൽ മതി. അതായത് ഇത് എവിടെയെങ്കിലും ടൈൽസിൽ എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ട് ഇതിലേക്ക് അങ്ങ് നമ്മൾ തേച്ചാൽ നമുക്ക് നല്ലോണം മൂർച്ചയുള്ള കത്തിയും കത്രികയും ഒക്കെ കിട്ടും. ഇതും നിങ്ങൾ ട്രൈ ചെയ്യണേ. അധിക പേരും നേരിടുന്ന ഒരു പ്രശ്നമാണ്, ഒരു വെല്ലുവിളിയാണ്. നമ്മൾ കുക്കർ കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും എന്താ പറയുക, അത് അടച്ചു വെച്ചതിന് ശേഷം അതിൽ നിന്നിങ്ങനെ എയർ പോയിക്കൊണ്ടിരിക്കുക. അതായത് നമ്മളിപ്പോ എന്തെങ്കിലും വേവിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണെങ്കിൽ അതിന്റെ സൈഡിൽ കൂടി ഇങ്ങനെ ആവി പോവുക. അതായത് അത് ടൈറ്റായി കിട്ടില്ല നമുക്ക്. അതിന്റെ കാരണം എന്താ, നമ്മുടെ അതിന്റെ കുക്കറിന്റെ വാഷർ അത് ലൂസായിട്ടുണ്ടാവും. പിന്നെ നമ്മൾ കുറെ സമയം അത് ഊരി തിരിച്ച് മറിച്ചു വിട്ട് എൻ്റെ പൊന്നോ വല്ലാത്ത ദേഷ്യം വരും, വല്ലാത്തൊരു ഫീലിംഗ് വരും. കാരണം നമ്മൾ പെട്ടെന്ന് തിരക്ക് കൂട്ടിയിട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വന്നാല് അതൊന്ന് ആവിയായി കിട്ടാൻ, അതൊന്ന് വെന്ത് കിട്ടാൻ കുറച്ച് ഭയങ്കര പാടായിരിക്കും, കുറച്ച് ടൈം എടുക്കും. അപ്പം നമുക്ക് അങ്ങനെ വാഷർ ലൂസായി പോയാൽ ചെയ്യേണ്ട എന്താന്ന് വെച്ചാൽ ആ വാഷർ എടുക്കുക, എന്നിട്ട് ഫ്രീസറിൽ കുറച്ച് ടൈം അങ്ങ് വെക്കുക. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം എടുത്താൽ മതി. ആ വാഷർ നല്ല ടൈറ്റ് ആയിട്ട് കിട്ടും. തീർച്ചയായിട്ടും ട്രൈ ചെയ്യണേ. നിങ്ങൾ ട്രൈ ചെയ്യുന്ന എനിക്കറിയാം, എങ്കിലും ഒന്നുകൂടി പറയുകയാണ്. ഈ ദോശക്കല്ലുണ്ടല്ലോ, ഫ്രൈ പാൻ അല്ല ഞാൻ പറയുന്നത്, സാധാരണ ഇരുമ്പിന്റെ ദോശക്കല്ലിനെയാണ് പറയുന്നത്. അത് അധിക പേരും ഇപ്പൊ ഇന്ന് ദോശ ചുട്ട് കഴിഞ്ഞിട്ട് നാളെ എടുക്കുന്ന സമയത്ത് പറയും, ഓ ഇതില് ദോശ ചുട്ടിട്ട് എന്താ പറയാ കിട്ടുന്നില്ല, നല്ല രീതിയിൽ സ്മൂത്ത് ആയിട്ട് കിട്ടുന്നില്ല, നമുക്ക് തിരിച്ചിടാനും മറിച്ചിടാനും ഒന്നും പറ്റുന്നില്ല, അങ്ങനെ എന്താ പറയാ ചട്ടുകം കൊണ്ട് ചെയ്യുന്ന സമയത്ത് അത് നല്ലോണം കിട്ടുന്നില്ല, ഒട്ടിപ്പിടിക്കുന്നു എന്നൊക്കെ പറയും. എത്ര എണ്ണ തേച്ചിട്ടും ഒട്ടിപ്പിടിക്കുന്നു, കിട്ടുന്നില്ല എന്ന് പറയും. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഇന്ന് ദോശ ചുടുന്ന സമയത്ത് എല്ലാ ദോശയും ചുട്ട് കഴിഞ്ഞതിന് ശേഷം ആ ദോശക്കല്ലിലേക്ക് കുറച്ച് നല്ലോണം അളവിൽ എണ്ണ തേച്ച് വെക്കുക. നമ്മൾ ഏത് എണ്ണയും കൊണ്ടാണോ ചുടുന്നത് ആ എണ്ണ തന്നെ കുറച്ച് നല്ലോണം ആ എന്താ പറയാ ദോശക്കല്ലിൽ നല്ലോണം അങ്ങ് തേച്ച് വെക്കുക. അതിനുശേഷം അത് എവിടെയാണോ കൊണ്ടുവയ്ക്കുന്നത് അവിടെ കൊണ്ടുവയ്ക്കുക. എന്നിട്ട് പിറ്റേ ദിവസം ദോശ ചുടേണ്ട സമയത്ത് ആ ദോശക്കല്ലെടുത്തിട്ട് നല്ലോണം സോപ്പൊക്കെ ഇട്ട് കഴുകി നിങ്ങൾ ദോശ എന്താ പറയുക ചുട്ട് നോക്കുക. തീർച്ചയായിട്ടും നല്ല സ്മൂത്തായിട്ട് ദോശ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ കിട്ടും. അതായത് ആ എണ്ണ നമ്മൾ ആ തേച്ച് വെക്കുന്നുണ്ടല്ലോ, അത്രയും ഓവർനൈറ്റ് ഫുള്ള് നമ്മൾ ആ എണ്ണ തേച്ച് വെക്കുമ്പോൾ ആ ദോശക്കല്ല് നല്ല മയമുള്ളതായിട്ട് മാറും. തീർച്ചയായിട്ടും ഈ ടിപ്സൊക്കെ നിങ്ങൾ ട്രൈ ചെയ്യണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റിലൂടെ പറയാൻ മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ.